രണ്ടാം ദിനവും കേരളത്തിൽ തരംഗമായിട്ട് സുമതി വളവ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുമതി വളവ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ചത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അർജുൻ അശോകനെ കേന്ദ്ര കഥാപാത്രമാക്കി മാളികവർ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വിഷ്ണു ശശിശങ്കർ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകനോടൊപ്പം തന്നെ സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ് ഗോപി, ശ്രാവൺ മുകേഷ്, ബോബി കുര്യൻ, മാളവിക മനോജ്, ശിവദ നായർ, ബാലു വർഗീസ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഗോകുലം ഗോപാലനും മുരളി കുന്നുംപുറത്തും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുന്നു എന്നാണ് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിനം ഒരു കോടി പതിനാറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനം ഇന്നലെ കേരള ബോക്സ് ഓഫീസിനും ഒന്നര കോടിക്ക് അടുത്തുള്ള തുക കണ്ടെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ഇന്നും ചിത്രത്തിന് ഹെവി ബുക്കിംഗ് തന്നെയാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഇന്നും ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം രണ്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ മാത്രം രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ സുമതി വളവ് എന്ന് പറഞ്ഞ മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.